ഗൈസ്, ദേ ആന നിൽക്കുകയാണ് നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ.
അവിടെ വന്ന ആളുടെ വൈകുന്നേരത്തെ സ്നാക്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മാൻ മാൻ മാൻ. Hello, welcome back to Sush family. നമ്മളിപ്പോൾ ഇന്നൊരു യാത്രയിലാണ് കേട്ടോ. ഒരു ടു ഡേ ട്രിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരുമായിട്ടാണ്. ദേ നമ്മൾ ഏട്ടനുണ്ട്, അതുപോലെ തന്നെ അമ്മയുണ്ട്, പിന്നെ ദേ നമ്മുടെ ഗൗരിക്കുട്ടിയുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ആതിരപ്പള്ളിയാണ് കേട്ടോ. നമ്മളൊരു ഉച്ച കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് വലിയ വെയിലൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്കിവിടെ എത്താൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പം ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാഴ്ചകളെല്ലാം കാണിച്ചു തരാം അല്ലേ ഏട്ടാ?
അതെ അതെ അതെ.
അപ്പം പോവാം. വിൻഡോ വിൻഡോ ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇതിന് തൊട്ടടുത്തുള്ള ഒരു ഗ്രാമത്തിന്റെ പേര് തന്നെ പ്രകൃതി രമണീയമായ ഗ്രാമം എന്നാണ്. ഭയങ്കര ഒരു അടിപൊളി ഒരു ആംബിയൻസ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ആ ഒരു റുട്ടീനായിട്ടുള്ള ചൂടൊക്കെ ആയിട്ടുള്ള ക്ലൈമറ്റിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം വന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട്.
ഇവിടെ ഇടയ്ക്കൊക്കെ ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ നിറച്ച് ഇതുപോലത്തെ പനകളാണ് കേട്ടോ. അപ്പം നമ്മൾ എണ്ണപ്പനയാണ് എന്നുള്ളൊരു കൺക്ലൂഷനിലാണ് എത്തിയിരിക്കുന്നത്.
നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
അതെ, നിങ്ങൾക്കറിയാമെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക.
ആതിരപ്പള്ളിയിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. നമ്മുടെ വണ്ടിക്കും ടിക്കറ്റ് എടുക്കണം, അതുപോലെ തന്നെ അഡൽട്ടിനും ടിക്കറ്റ് ഉണ്ട്. ഒരു കുട്ടിക്ക് ടിക്കറ്റ് ഒന്നും വേണ്ടി വന്നില്ല. അതിന് തിരിച്ച് നേരെ അകത്തേക്ക് പോകും.
അമ്പത് രൂപ പെർ അഡൽട്ട്, വണ്ടിക്ക് മുപ്പത് രൂപ.
ചുറ്റും ഒരുപാട് കടകളുണ്ടായിരുന്നു കേട്ടോ. ഗൗരിക്കുട്ടിയാണ് ഇതൊക്കെ കാണുമ്പോൾ നാഗവല്ലിയായിട്ട് മാറും. അതുകൊണ്ട് ഞങ്ങൾ ആളെ കൊണ്ട് വേഗം തന്നെ മുകളിലോട്ട് കയറി.
നമ്മളത് ആ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അങ്ങോട്ടിനി നടക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ദേ അവർ രണ്ടുപേരും പോയിട്ടുണ്ട്. ഞങ്ങളിവിടെ ദാ പോവാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഫാമിലി ട്രിപ്പ് പോകാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം അമ്മ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മോളുടെ കാര്യത്തിൽ ഒട്ടും തന്നെ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അമ്മ നല്ല അടിപൊളിയായിട്ട് അവളെ ഹാൻഡിൽ ചെയ്യും. അവളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവളിങ്ങനെ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് ഫ്ലൈയിങ് കിസ് ഒക്കെ കൊടുത്ത് ഭയങ്കര അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് പാട്ടൊക്കെ പാടിയായിരുന്നു. പുള്ളിക്കാരി ഭയങ്കര അടിപൊളി മൂഡിലായിരുന്നു കേട്ടോ. അപ്പൊ അവൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. ക്യാമറയായിട്ട് നടന്നുകൊണ്ട് തന്നെ എല്ലാവരും ഞങ്ങളെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ടായിരുന്നു.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ആതിരപ്പള്ളി വാട്ടർഫോളിലാണ്. അപ്പോൾ ആ ഒരു വാട്ടർഫോൾ നിങ്ങൾക്ക് കാണാം. എല്ലാവർക്കും സുപരിചിതമായ ഒരു വാട്ടർഫോളാണത്. നല്ല കാറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഏ ആ വെള്ളം നല്ലപോലെ ഒഴുകി ഇങ്ങനെ വരുന്നു. ആ ഒരു ഭംഗിയുള്ള കാഴ്ച കാണാൻ ഇഷ്ടം പോലെ ആൾക്കാരാണ് ഇവിടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ കുളിക്കണമെങ്കിൽ കുളിക്കാം. എല്ലാവർക്കും ഇവിടെ വന്നിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ നമ്മുടെ സുഷു ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നതാണ് ഞാനും ഇപ്പോഴാണ് അറിയുന്നത്. അപ്പം ദേ ഇവിടെ എല്ലാവരും എൻജോയ് ചെയ്യുകയാണ് ഈ ഒരു സമയം, ഈ ഒരു ബ്യൂട്ടിഫുൾ ടൈം. നമുക്കിപ്പം വന്നേക്കുന്ന ഒരു അഞ്ച് മണി സമയമായിട്ടുണ്ട്. അപ്പം ഈ സൂര്യൻ ഇങ്ങനെ വളരെ ലൈറ്റായിട്ട് നിൽക്കുമ്പോൾ നല്ല കാറ്റോടുകൂടിയുള്ള ആ ഒരു സമയം ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. നിങ്ങളെയൊക്കെ ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് മണി അഞ്ച് മണി സമയത്തൊക്കെയാണ് വിസിറ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറയുള്ളൂ.
നല്ലൊരു സമയമായിരുന്നു ഞങ്ങൾ ചെന്നത് കേട്ടോ. വെയിലൊന്നും ഇല്ലായിരുന്നു. ഗൗരിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഈ ബബിൾ മേക്കർ. ഇത് എവിടെ കണ്ടാലും വാങ്ങിക്കണം, നിർബന്ധമാണ്. അത് കഴിഞ്ഞപ്പോ കുറെ മങ്കിയൊക്കെ കയറി വരുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ അവരുടെ കെയർ ടേക്കർ വന്നിട്ട് അതുങ്ങളെല്ലാം ഓടിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ
ആനയൊക്കെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ആന ഇടയ്ക്ക് വന്ന് അറ്റാക്ക് ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് ആ ഒരു അതൊക്കെ ഒന്ന് കാണാം അല്ലേ?
അപ്പൊ ദേ ഇതാണ് നമ്മുടെ ചെക്ക് പോസ്റ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള റെസിപ്റ്റ് ആണ്.
വിടത്തില്ല.
ഇതുണ്ടെങ്കിലേ നമുക്ക് പോകാനും തിരിച്ചു വരാനും പറ്റത്തുള്ളൂ. അപ്പൊ ഇത് നമുക്ക് സൂക്ഷിച്ച് നമ്മുടെ വണ്ടിയുടെ അകത്ത് തന്നെ വെച്ചേക്കാം കേട്ടോ. മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിനി നേരെ അങ്ങോട്ട് പോകാം. ഒരു ചായ കുടിക്കണം, അത് കഴിഞ്ഞ് നേരെ നമ്മൾ വാൽപ്പാറയ്ക്ക് പോവാണ്. ഒരാൾ ആനയെ കാണാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. നാട്ടിൽ ഇഷ്ടം പോലെ ആനയുണ്ട്, പക്ഷെ അതിനൊന്നും കാണണ്ട, കാട്ടിലെ ആനയെ തന്നെ കാണണം.
അതെ, എനിക്ക് നാട്ടിൽ ആനയെ കാണുമ്പോൾ അത്ര സുഖം തോന്നില്ല, പക്ഷെ കാട്ടിൽ ആനയെ കാണുമ്പോൾ പ്രത്യേക സുഖമാണ്. അപ്പൊ നമ്മൾ ആനയെ കാണാൻ പോവാണ്. അടുത്തെത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നോക്കാം.
അതെ, ഒരു വണ്ടി പാസ് ചെയ്തപ്പോ നമ്മളോട് പറഞ്ഞു റൈറ്റ് സൈഡ് അവിടെ ആനയുണ്ട്, പേടിക്കരുത്, വളവെടുത്ത് സൂക്ഷിച്ച് പോകണം എന്നൊക്കെ. അപ്പൊ ഏട്ടൻ പെട്ടെന്ന് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് റെഡി ആയിട്ട് ആനയെ കാണാനിരിക്കുകയാണ്. നമുക്ക് നോക്കാം.
അപ്പൊ ദേ ആന നമ്മുടെ ദേ അവിടെ നിപ്പുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ഫോണിലെടുത്ത് ഞാൻ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്കും കാണാം. ഏഹ്
അവിടെ വന്ന ആളുടെ വൈകുന്നേരത്തെ സ്നാക്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആതിരപ്പള്ളിയിൽ നിന്ന് നമ്മുടെ വാൽപ്പാറയ്ക്ക് പോകുന്ന ചെക്ക് പോസ്റ്റ് കടക്കാൻ നമുക്ക് ആറു മണിക്കുള്ളിൽ കടക്കണം കേട്ടോ, അല്ലെങ്കിൽ അവർ അലോ ചെയ്യില്ല. അപ്പൊ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ഇത് ഒറ്റ കൊമ്പുള്ള ഒരു മാനയും അതുപോലെ ആനേനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി അടുത്തൊരു ചായക്കട കണ്ടു, അവിടെ കയറി. അപ്പൊ അവിടെ നിന്ന് നമ്മൾ ചായയും അതുപോലെ പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ യാത്ര തുടർന്നു കേട്ടോ. കാട്ടിലൂടെയാണ് നമുക്ക് ഇനി മൂന്ന് മണിക്കൂർ യാത്ര. അവിടെ നമുക്ക് ഇനി മൊബൈൽ നെറ്റ്വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ അവൈലബിൾ അല്ല. സിംഗിൾ റൂട്ടാണ് കേട്ടോ. നേരെ നമ്മൾ ചെല്ലുന്നത് മലക്കപ്പാറയ്ക്കാണ്. അവിടെ നിന്നാണ് നമ്മൾ തമിഴ്നാട് ബോർഡർ ക്രോസ് ചെയ്തിട്ട് പിന്നെ വാൽപ്പാറയിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്കിനി നേരെ അങ്ങ് പോവാം.
ഹായാ, ബാ ചായ കുടിക്കാം. അങ്ങനെ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. നമ്മളൊരു അക്കോമഡേഷൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേ റൂമൊക്കെ നല്ല അടിപൊളി റൂമാണ് കേട്ടോ. ഇവിടെ എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് മാച്ച് കാണുന്ന തിരക്കിലാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ, നാളെ കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ റൂം വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല റൂമാണ്, നല്ല സ്പേഷ്യസ് റൂമാണ്. അതെ, കുഞ്ഞുമണിയാണെങ്കിൽ നല്ല ഉറക്കമാണ്. നമ്മുടെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇവിടെ. അവളാണ് തണുത്ത തണുപ്പുള്ളതുകൊണ്ട് അവള് നല്ലപോലെ പുതച്ച് കിടക്കുകയാണ്. നമുക്ക് ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ബെഡ്റൂമാണ്, അതിനകത്തൊരു ബാത്റൂമുണ്ട്, അവിടെ ഒരു ബാൽക്കണി ഉണ്ട്, പിന്നെ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ നമ്മുടെ ബാൽക്കണിയിലേക്കാണ് നമ്മളിപ്പം പോകുന്നത്. നല്ല വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അതെ, നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ മൊത്തം ടീ എസ്റ്റേറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ദേ അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ദേ അവിടെ എല്ലാം നല്ല വ്യൂ.
അതെ, അടിപൊളി നല്ല വ്യൂ ആണ്. നല്ല ഭംഗിയുള്ളൊരു ചെറിയ ലേക്ക് പോലത്തെ സെറ്റപ്പാണ് കണ്ടോ. അപ്പം ഈ ഒരു ഇതുണ്ടോ, ഈ ഒരു വ്യൂവിൽ നിന്നിട്ട് നമുക്ക് ഈ ബാൽക്കണിയിൽ നിന്ന് ആസ്വദിക്കുന്ന ഒരു സുഖം അത് വേറെയാണ്. പക്ഷെ ഒറ്റ പ്രോബ്ലമേ ഉള്ളൂ, ഇതിനകത്ത് മൊത്തം വേസ്റ്റ് കൊണ്ടിട്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇവിടെ വേസ്റ്റ്, അവിടെ വേസ്റ്റ്, പിന്നെ ഇവിടെ അത്യാവശ്യം ഒരു നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതൊന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ ഇത് നല്ല രസമുള്ളൊരു സ്ഥലമായിരുന്നു. ഈ ഒരു ബാൽക്കണി മാത്രമല്ല, ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ദേ നമ്മുടെ സുഷു ആണെന്നുണ്ടെങ്കിൽ ഒരുങ്ങുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ടി വി ഉണ്ട് കണ്ടോ, ഇവിടെ ഒരു ടി വി ഉണ്ട്. പിന്നെ അതിന് ശേഷം ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒരു ടി വി, ഇത് കണ്ടോ, ഇവിടെ ഒരു ടി വി ഉണ്ട്. ഇത് സെക്കൻഡ് റൂമാണ്. വലിയ എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഒരു ഇപ്പം നമ്മളിപ്പം ബുക്ക് ചെയ്ത എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിലോ ത്രീ തൗസൻഡ് റേഞ്ചിലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഇവിടെയും ബാൽക്കണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇവിടെ ആണെങ്കിൽ നമുക്ക് എല്ലാത്തിനുമുള്ള സൗകര്യമുണ്ട്. സ്പേസ് വേണം. ഒരു റൂമാണെന്നുണ്ടെങ്കിൽ നല്ല സ്പേസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല ഫ്രീ ആയിരിക്കും. അപ്പം നമ്മൾ ഫാമിലിയായിട്ടൊക്കെ നമ്മൾ റൂം ബുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല സ്പേസുള്ള റൂം, നല്ല സ്പേസുള്ള ബാത്റൂം നോക്കി ബുക്ക് ചെയ്യണം, നല്ലതാണ്. ഇവൻ നമ്മൾ വലിയ ഇതാണേലും വലിയ റേറ്റ് ഇല്ലാതെ തന്നെ കിട്ടി. നല്ല നല്ല സൂപ്പർ ക്ലൈമറ്റ്, നല്ല ഒരു പത്തൊമ്പത് ഡിഗ്രി പതിനെട്ട് ഡിഗ്രി നല്ല കംഫർട്ടബിൾ ക്ലൈമറ്റാണ്. ഇവിടെ ഇനി valparai വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ബുക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഞാൻ കൂടുതൽ ഡീറ്റെയിൽ കാണിച്ചു തരാം. Yes, now we are at V V V Grand എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിലാണ്. അടിപൊളി, നല്ല അടിപൊളി സംഭവമാണ്. വണ്ടി, നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ ഇടാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോട്ടൽ. നമ്പർ ഉൾപ്പെടെ എല്ലാ ഡീറ്റെയിലും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നേരെ താഴോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ സംഭവങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. Checkout time, checking time, അതുപോലെ തന്നെ വൈഫൈ പാസ്വേഡ് എല്ലാം. ആരും ഒന്നും ഒന്നിനോടൊന്നും ചോദിക്കേണ്ട കേസില്ല. ക്ലോക്ക് വേണേൽ ക്ലോക്ക്, എന്ത് വേണം, റൂം സർവീസിൻ്റെ നമ്പർ എല്ലാം ഇവിടെ എഴുതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാ റൂംസ്. ഇനി നമുക്ക് രാവിലത്തെ ഒരു കാപ്പി അങ്ങ് കുടിക്കാം അല്ലേ? അപ്പോൾ നമുക്കിത് കാപ്പി എടുത്ത് തരാനായിട്ട് സുഷുവിനെ തന്നെ ആസ് യൂഷ്വൽ.
സ്വാഗതം ചെയ്യുന്നു.
അതെ, ഉണ്ടോ, നല്ല അടിപൊളി കാപ്പി. തമിഴ്നാടൻ കാപ്പിക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? നമ്മുടെ മലയാളികളെ പോലല്ല, ഇത്രേ കിട്ടൂ, ഏ ഇത്രയും മാത്രമേ കിട്ടൂ. അതുകൊണ്ട് തന്നെ ദേ ഈ ഉള്ള കാപ്പി വെച്ചിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഇത് കുടിച്ചിട്ട് കണ്ടോ, സുഷു സുഷുവിൻ്റെ ആ ശീലം മറക്കത്തില്ല. എല്ലാത്തിനും ചിയേഴ്സ് പറയുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമ്മുടെ കാപ്പി കുടിച്ചിട്ടുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം.
അപ്പം ഇതാണ് നമ്മുടെ ഹോട്ടൽ വരുന്നത്. അപ്പം നമ്മൾ തമിഴ്നാട്ടിൽ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്ന സ്ഥലം ഹോട്ടൽ കൃഷ്ണ ഇൻ. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്.
ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നിങ്ങൾ കാണുക, പൂരിയാണ് ഓർഡർ ചെയ്തത്. ആകെ പൂരിയും ഇഡ്ഡലിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സുഷു വരുന്നതിന് മുമ്പേ കഴിച്ചും തുടങ്ങി. ദേ ഒരാളവിടെ ദേ നമ്മുടെ ഈ വടക്കകത്ത് ചെറിയ തുള പോലും ഇല്ല. ആ വടയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ കറികൾ ഇതൊക്കെയാണ്.
Welcome to Tamil Nadu, nice to meet you. തമിഴ്നാട്ടിൽ വന്നിട്ട് ഞങ്ങൾ ശരിക്കും ദോശ കഴിക്കാനാണ് വന്നത്, പക്ഷേ പൂരി മാത്രമേ കിട്ടി. അപ്പൊ നമ്മളിതേ നമ്മുടെ രാവിലത്തെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ ഇനി പോകാൻ പോകുന്നത് ബാലാജി ടെമ്പിളിലേക്കാണ് കേട്ടോ. അപ്പൊ ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ചെറിയ വെയിലുണ്ട്, ന- ചെറിയൊരു തണുപ്പുണ്ട്. നമുക്കങ്ങനെ ചൂടൊന്നും എടുക്കുന്നില്ലാത്ത നല്ലൊരു ക്ലൈമറ്റ് തന്നെയാണ്. അപ്പൊ നമ്മൾ ടീ എസ്റ്റേറ്റിന്റെ നടുക്കൂടെയാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ മൂന്നാറൊക്കെ പോകുന്ന ഒരു ഒരു ഫീൽ തന്നെയുണ്ട് കേട്ടോ. നല്ല രസമുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്.
ഇതുപോലെ ചെറിയ പുഴകളും അരുവികളും എല്ലാം കൂടെ താണ്ടി സൈഡിൽ കൂടെ നമ്മളിങ്ങനെ ദേ പൊക്കോണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ബാലാജി ടെമ്പിൾ ആണ് കേട്ടോ. ബാലാജി ടെമ്പിൾ നമ്മൾ പോവാണ്. അപ്പൊ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്കൊരു ഏകദേശം അര കിലോമീറ്ററോളം നടക്കാനുണ്ട്. ഇതാണ് ബാലാജി ടെമ്പിൾ. നമുക്ക് അങ്ങോട്ട് ക്യാമറയോ ഫോട്ടോഗ്രാഫിയോ ഒന്നും അലൗഡ് അല്ല. അപ്പൊ നമ്മൾ നേരെ കയറി ദർശനമൊക്കെ ചെയ്തിട്ട് നമുക്കൊന്ന് പ്രസാദമൊക്കെ കിട്ടിയിട്ടോ, പായസമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇതാണ് തേയിലയുടെ ഇല കേട്ടോ. നമ്മൾ ഒരു ഭംഗിക്ക് വേണ്ടി മേടിച്ച് നോക്കിയതാണ്. അവിടെ ചേച്ചിമാർ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സോ നമ്മൾ അവരുടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതാണ് തേയിലയുടെ ഇല. പിന്നെ ഞങ്ങളൊരു തേയിലയും കൂടെ വാങ്ങിച്ചു. ഈ പെരിയ ഗോൾഡിന്റെ ഫാക്ടറി ഇവിടെയുണ്ട്. സോ അവരുടെ അടുത്ത് നമ്മളൊരു തേയിലയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ചിന്നക്കനാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവിടെ അടിപൊളി ഒരു പാലം, നൈസ് വെള്ളച്ചാട്ടം, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. നല്ല വെള്ളം ഒഴുക്ക് ഒക്കെ വില്ലേജ് ഏരിയയാണ്. നമുക്കൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലെ ഇവിടെ കണ്ടു. അതിനുശേഷം നമുക്ക് അങ്ങോട്ട് പോകുമ്പോഴാണ് നമുക്കവിടെ ഇതേ ഒരു പോസ്റ്റ് ഓഫീസ് കാണാം. ഇതാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ് വരുന്നത്. ഒരു ഇവിടുത്തെ തമിഴ്നാട് പോസ്റ്റ് ഓഫീസാണ് നിങ്ങൾ കാണുന്നത്. നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാണാൻ പോകുന്നെന്ന് പറയുന്നത് നമ്മുടെ ചിന്നക്കനാൽ വെള്ള വാട്ടർഫോളാണ്. അതായത് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മോ ഗാർഡൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഗൗരിക്കുട്ടി തൊപ്പിയൊക്കെ വെച്ച് ചൂടിനെ താണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതാ നമ്മൾ ഏകദേശം സ്പോട്ട് എത്താറായി. ഇതാ അമ്മ ഫ്രണ്ടിൽ പാവം നടന്ന് നടന്ന് ക്ഷീണിച്ചു. ഏകദേശം അര കിലോമീറ്ററോളം നമുക്ക് അവിടെ നടക്കാനുണ്ടായിരുന്നു ഇങ്ങോട്ട്. അതേ ഗൗരിക്കുട്ടിയൊക്കെ വളരെ ആക്റ്റീവായിട്ട് അച്ഛനെ കൈയൊക്കെ പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാലും കൈയൊക്കെ കഴുകാം. നമുക്ക് കല്ലിലൊക്കെ കയറി നല്ല തണുത്ത വെള്ളമായിരുന്നു കേട്ടോ. അരുവിന്ന് വരുന്ന വെള്ളം ഒരു രക്ഷയില്ലായിരുന്നു.
നല്ല ഒരു ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. നല്ല അടിപൊളി സ്ഥലം. നമ്മുടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലത്തെ ബ്രിഡ്ജാണ്. നിങ്ങൾക്ക് കാണാം, ആ വെള്ളച്ചാട്ടം വേണമെങ്കിൽ അവിടെ ഒന്ന് കാണാം. ഉണ്ടോ? ഈ ബ്രിഡ്ജിനകത്ത് നിന്ന് നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാറുണ്ട്. നമ്മുടെ ബ്രിഡ്ജിലേക്ക് നടന്നു വരികയാണ്. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? അടിപൊളിയാണോ?
അങ്ങനെ ഫൈനലി ഞങ്ങൾ മീൽസ് കിട്ടിയിരിക്കുകയാണ് valparai യിൽ നിന്ന്.
അവിടെ നമ്മൾ വെജ് മീൽസ് ആണ് പറഞ്ഞത് കേട്ടോ. തമിഴ്നാട്ടിലെ വെജ് മീൽസിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അപ്പൊ നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ നമ്മളിത് നല്ലമുടി വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ഇവിടെ ഇങ്ങനെ വണ്ടി ഇട്ടതിന് ശേഷം നമുക്ക് പതുക്കെ അങ്ങോട്ട് നടക്കണം. ആ നേരെ കാണുന്നിടത്താണ് നമുക്ക് നടന്ന് വേണം പോകാൻ. വണ്ടി നമ്മളിവിടെ ഇട്ട് നടക്കാൻ പോവാണ്. അപ്പം നമ്മൾ നല്ലമുടി വ്യൂ പോയിൻ്റ് അടുത്തേക്ക് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ നേരെ കാണുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഒന്ന് നോക്കണം. ദേ അവർ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ദൂരെയാണ് അവരുള്ളത്. So finally we are at Nallamudi view point. ഇതാണ് നമ്മുടെ സംഭവം. ശരിക്കും കണ്ടോളൂ. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി ദൂരത്തിൽ നമുക്ക് വാട്ടർഫോള് കാണാം, കണ്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല മലകൾ കാണാം. നമുക്കിവിടെ വന്ന് നല്ല നല്ല ഫോട്ടോസ് എടുക്കാം.
ഇവിടെ നമ്മൾ നേരെ പൊള്ളാച്ചി പോയിട്ട് അതുവഴി പാലക്കാട് കറങ്ങിയൊക്കെ പോകാമെന്നുള്ള പ്ലാനിങ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം തന്നെ ഏകദേശം വൈകുന്നേരം ആവാറായിട്ടുണ്ട്. പിന്നെ നമുക്കിനി രാത്രി യാത്രയും പിന്നെ മോളും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആ പ്ലാൻ അവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. ഇനിയിപ്പോൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഒരു സിക്സ് അവേഴ്സ് യാത്രയുണ്ട് നമുക്ക് അങ്ങോട്ട്. അപ്പം നമ്മൾ ഇച്ചിരി രാത്രി ആവും എത്താൻ, എന്നാലും കുഴപ്പമില്ല, നേരെ വീട്ടിലേക്ക് പോകാമെന്നുള്ള പ്ലാനിങ്ങിലെത്തി. അമ്മയൊക്കെ രണ്ട് ദിവസമായിട്ട് യാത്രയാണല്ലോ. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി ഇവിടുന്ന് കോട്ടയത്തേക്ക് പോവാണ്.
തിരിച്ച് കോട്ടയത്ത് പോകുന്ന സമയത്താണ് ഇതേ ഇഷ്ടം പോലെ വണ്ടി നിർത്തിയിട്ടേക്കുന്നത് കണ്ടേക്കുന്നത്. പിന്നെ ആനയാന്ന് മനസ്സിലായത്.
എന്നാ ആന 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 ആന.
ബാക്ക് സൈഡ് മാത്രാ.
എടുത്തു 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 എടുത്തു.
ഓ പിടിച്ചോ, വീഡിയോ പിടിച്ചോ.
ഒരു കാട്ടുപോത്താണ് അവിടെ നിൽക്കുന്നത്. പക്ഷെ ഇരുട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും
കാട്ടു പന്നിയാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു കാട്ടു പന്നിയാ.
ആ അത് തന്നെ അത് തന്നെ കാണാം കാണാം കാണാം. അല്ലല്ല, കാട്ടുപോത്താ കാട്ടുപോത്ത ഞാൻ കണ്ടായിരുന്നു.
ചെറുതായിട്ട് കാണാനേ പറ്റുന്നുള്ളൂ.
പിന്നെ ഒരു ആൾക്കാർ വന്നപ്പം വഴി കൂടെ അത് ചാടി ഇറങ്ങി നേരെ കാട്ടിലോട്ട് കയറി. പക്ഷേ ഈ പറഞ്ഞ പോലെ
ചെറിയൊരു നിഴല് പോലെ കാണാനുള്ളൂ മാത്രം.
അപ്പോൾ അതേ നമ്മുടെ മാനാണ്, മ്ലാവ് എന്നൊക്കെ പറയാം. ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പുള്ളി ഇങ്ങനെ ആലോചിക്കുകയാണ് എന്ത് ചെയ്യണം.
എന്താ?
മാൻ
അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ മാൻ ദേ തൊട്ടടുത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, വലിയ മാനാണ്. ഏഹ് പുള്ളി നമ്മളെ കണ്ട ഉടനെ അകത്തോട്ട് കയറി പോയി.
വൈകിട്ട് ആറു മണി കഴിഞ്ഞാൽ നമുക്ക് മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ നിന്ന് പിന്നെ അവരെ കടത്തി വിടില്ല. അപ്പൊ ഞങ്ങൾ കടന്നപ്പോൾ തന്നെ ഏകദേശം ഒരു അഞ്ച് അൻപതൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ രാത്രിയിൽ ഈ ആനിമൽസ് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സമയമായതുകൊണ്ട് അവർ നമ്മളോട് പറഞ്ഞിരുന്നു വണ്ടി നിർത്തരുത്, സ്ലോ ആക്കിയിട്ടേ പോകാൻ പാടുള്ളൂ, സ്പീഡിൽ പോകരുതെന്നൊക്കെ പറഞ്ഞിരുന്നു. ഏട്ടൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷെ ഞാൻ ഭയങ്കര ടെൻസ്ഡും ആയിരുന്നു കേട്ടോ. അത് എൻ്റെ ആ സമയത്ത് എങ്ങനെയും ഒന്ന് പുറത്ത് കടന്നാൽ മതി എന്ന് എനിക്കുണ്ടായിരുന്നു.
ഗൈസ്, ദേ ആന നിൽക്കുകയാണ് നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ. ആന നമ്മുടെ അടുത്ത് നിൽക്കുകയാണ്. സൈഡിൽ നിന്ന് എടുക്കടാ.
വണ്ടി അവിടെ നിർത്താൻ പാടില്ല കേട്ടോ. പതുക്കെ പതുക്കെ നീങ്ങി ഞങ്ങളങ്ങ് പോവാണ്. അപ്പൊ ആനയോട് ടാറ്റ ബൈ പറഞ്ഞിരിക്കുകയാണ്.
അപ്പം നമ്മുടെ ട്രിപ്പ് ഇവിടം കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഞങ്ങളുടെ കുറച്ച് ട്രാവൽ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. ഫുൾ വീഡിയോസ് നമ്മൾ അധികം ചെയ്യാറില്ല, ഷോർട്സ് ആണ് കൂടുതലും ചെയ്യാറുള്ളത്. രണ്ട് വീഡിയോസും കാണുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.